എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. ഡോക്യുമെൻ്ററി എന്ന് പറയുന്ന നമ്മുടെ സെഗ്മെൻറ്റിലെ രണ്ടാമത്തെ എപ്പിസോഡ്. ഈ എപ്പിസോഡിൽ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് രണ്ട് സ്ഥലത്തേക്കാണ്. ഒന്ന്, ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയിലേക്ക്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. രണ്ട്, സഹോദരൻ അയ്യപ്പൻ്റെ ജന്മഗൃഹമായ ചെറായിലെ അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാം. ഈ രണ്ട് സ്ഥലത്തെയും വിശേഷങ്ങൾ കാണാൻ എൻ്റെ പ്രേക്ഷകരെ സ്നേഹത്തോടു കൂടി ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. എറണാകുളം ജില്ലയിൽ കാലടിക്കടുത്ത് ശ്രീ ശങ്കരാചാര്യർ ജനിച്ച സ്ഥലം. നൂറ്റാണ്ടുകളായി ലോകത്ത് ഏറ്റവുമധികം ആദരിക്കപ്പെടുന്ന കേരളീയനാണ് ശ്രീ ശങ്കരാചാര്യർ. അറുപതോളം സംസ്കൃത ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് ശ്രീ ശങ്കരാചാര്യർ. വേദാന്ത തത്വചിന്തയിലെ അദ്വൈത വിഭാഗത്തിൻ്റെ ഏറ്റവും അറിയപ്പെടുന്ന വാക്താവായ ശ്രീ ശങ്കരാചാര്യർ നൂറ്റാണ്ടുകളായി വിവിധ അധിനിവേശങ്ങളുടെ കാരണത്താൽ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ശ്രേഷ്ഠമായ ഹിന്ദുധർമ്മത്തിന് ഭാരതത്തിൽ പുനരുദ്ധാരണത്തിന് അടിത്തറ പാകിയ മഹത് വ്യക്തിയാണ്. ശ്രീ ശങ്കരനെക്കുറിച്ച് സമകാലീന ചരിത്രരേഖകളോ സാഹിത്യ പരാമർശങ്ങളോ ലഭ്യമല്ലാത്തതിനാൽ കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. ആദിശങ്കരൻ്റെ ജീവിതത്തെപ്പറ്റിയുള്ള അറിവുകളുടെ പരമ്പരാഗത ഉറവിടം ശങ്കരവിജയങ്ങൾ എന്ന കാവ്യഗ്രന്ഥങ്ങളാണ്. ഇതിഹാസ കാവ്യങ്ങളുടെ ശൈലിയിൽ രചിക്കപ്പെട്ടിട്ടുള്ള ജീവചരിത്ര ഗ്രന്ഥങ്ങളാണ് ഇത്. ഈ രേഖകൾ പ്രകാരം ആദിശങ്കരൻ പെരിയാറിൻ്റെ തീരത്ത് കാലടി എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. ബ്രാഹ്മണ ദമ്പതികളായ ശിവഗുരുവിൻ്റെയും ആര്യാംബയുടെയും പുത്രനായി ക്രിസ്തുവിന് പിൻപ് എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ ജനിച്ച അദ്ദേഹം മുപ്പത്തിരണ്ട് വയസ്സുവരെ ജീവിച്ചിരുന്നതായി രേഖകൾ സൂചിപ്പിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ ശങ്കരൻ സന്യാസത്തിലേക്ക് ആകൃഷ്ടനായിരുന്നു. എന്നാൽ ശങ്കരൻ്റെ അമ്മ അദ്ദേഹത്തിൻ്റെ ഈ ആഗ്രഹത്തിന് എതിരായിരുന്നു. ഒരു ദിവസം തൻ്റെ വീടിനടുത്തുള്ള പൂർണ്ണ നദിയിൽ, ഇന്നത്തെ പെരിയാറിൽ കുളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുതല പിടുത്തമിട്ടു.
നദിയിലേക്ക് വലിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മ മാത്രമേ അരികിലുണ്ടായിരുന്നുള്ളൂ. മുതലയുടെ കയ്യിൽ നിന്നും തൻ്റെ മകനെ രക്ഷിക്കാൻ വഴിയൊന്നും കാണാഞ്ഞ് ആ അമ്മ വിലപിക്കാൻ തുടങ്ങി. തനിക്ക് ഈ അവസരത്തിലെങ്കിലും സന്യാസിയാവാൻ അനുവാദം തരണമെന്നും അങ്ങനെ മരിക്കുവാനുള്ള തൻ്റെ ആഗ്രഹം സബലീകരിക്കണമെന്നും ശങ്കരൻ മാതാവിനോട് അപേക്ഷിച്ചു. ശങ്കരൻ അമ്മയോട് തൻ്റെ മരണം ഒഴിവാക്കുവാനുള്ള ഒരു തന്ത്രമായാണ് സന്യാസത്തെ അവതരിപ്പിച്ചത്. സന്യാസം അടുത്ത ഒരു ജന്മമാണെന്നും അത് സ്വീകരിച്ചാൽ ഈ ജന്മത്തെ ഉപേക്ഷിക്കുവാൻ തനിക്ക് ഹേതുവായി അവതരിച്ച മുതലയിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാമെന്നും ശങ്കരൻ അമ്മയെ വിശ്വസിപ്പിച്ചു. അമ്മയിൽ നിന്നും അനുവാദം കിട്ടിയ ആ നിമിഷം മുതല അപ്രത്യക്ഷമായി എന്നും വിശ്വസിക്കുന്നു. കാലടിയിലെ പെരിയാറിലെ ഈ കടവിനെ ഇന്നും മുതലക്കടവ് എന്നാണ് അറിയപ്പെടുന്നത്. അമ്മയുടെ അനുവാദത്തോടെ കേരളം വിട്ട ശങ്കരൻ ഉത്തരഭാരതത്തിലേക്ക് ഒരു ഗുരുവിനെ തേടി യാത്രയായി. അദ്വൈത വേദാന്തത്തിൻ്റെ പ്രചാരത്തിനായി കാശിയിലെത്തിയ ശങ്കരന് അവിടെ വച്ച് തെക്കേ ഇന്ത്യയിലെ ചോളദേശത്തിൽ നിന്നെത്തിയ സദാനന്ദ എന്ന ചെറുപ്പക്കാരനെ പ്രഥമ ശിഷ്യനായി ലഭിച്ചു. കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയും ശങ്കരൻ്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഹിമാലയത്തിലെ ബദരിയിൽ എത്തപ്പെട്ട ശങ്കരൻ അവിടെ വച്ചാണ് പ്രശസ്തമായ ഭാഷ്യങ്ങൾ, പ്രാകരണ ഗ്രന്ഥങ്ങൾ എന്നിവയും രചിച്ചത്. തുടർന്ന് ഭാഷ്യങ്ങൾ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ഈ സമയം വേദവ്യാസൻ ശങ്കരാചാര്യരെ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തിൽ സന്ദർശിച്ചുവെന്നും എട്ട് ദിവസം നീണ്ടുനിന്ന തർക്കത്തിനൊടുവിൽ സ്വരൂപം വെളിപ്പെടുത്തി അദ്ദേഹത്തെ അനുഗ്രഹിച്ചുവെന്നും വിശ്വാസം നിലനിൽക്കുന്നു. ദ്വൈതവാദത്തെ തോൽപ്പിച്ച് അദ്വൈതവാദത്തെ പുനഃസ്ഥാപിക്കാനായി ശങ്കരാചാര്യർ ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അദ്വൈതവാദത്തെ പുനഃസ്ഥാപിക്കാനായി ശങ്കരാചാര്യർ നടത്തിയ യാത്രകളും വാദങ്ങളും ദിഗ്വിജയം എന്നാണ് അറിയപ്പെടുന്നത്. ശങ്കരൻ പിന്നീട് കേദാർനാഥിൽ പോവുകയും തൻ്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ വിദേഹമുക്തി നേടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളെക്കുറിച്ച് പല വിശ്വാസങ്ങളുമുണ്ട്. കാഞ്ചിമഠ വിശ്വാസികൾ കരുതുന്നത് അദ്ദേഹം കാഞ്ചിയിൽ വെച്ച് വിദേഹമുക്തി നേടിയെന്നാണ്. കേരളീയ ശങ്കരവിജയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരണം കേരളത്തിലെ തൃശ്ശൂരുള്ള വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു എന്നാണ്.
ഇത് ചെറായിയിലുള്ള സഹോദരൻ അയ്യപ്പൻ്റെ സ്മാരകം. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിലൊരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി ഒരു മതം മനുഷ്യനെ എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്യങ്ങളെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ച വ്യക്തിയായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഓജസ് നഷ്ടപ്പെട്ട അപകടകരങ്ങളായ ആശയങ്ങളെ നവീകരിച്ച് ജാതിരഹിതവും വർഗരഹിതവുമായ പുതിയൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ പരിശ്രമിച്ച ഒരു നവോത്ഥാന നായകൻ കൂടിയായിരുന്നു അദ്ദേഹം. ഇത് ചെറായിലുള്ള സഹോദരൻ അയ്യപ്പൻ്റെ ജന്മഗൃഹം. എറണാകുളത്ത് വൈപ്പിൻ ദ്വീപിലെ ചെറായിയിൽ കുമ്പളത്തുപറമ്പിൽ എന്ന പുരാതന കുടുംബത്തിൽ കൊച്ചാവു വൈദ്യൻ്റെയും ഉണ്ണൂലിയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അയ്യപ്പൻ ജനിച്ചു. കൊച്ചാവു ഉണ്ണൂലി ദമ്പതികളുടെ ഒമ്പത് മക്കളിൽ ഏറ്റവും ഇളയയാളായിരുന്നു അയ്യപ്പൻ. അയ്യപ്പന് രണ്ടു വയസ്സുള്ളപ്പോൾ തന്നെ പിതാവ് അകാല ചരമമടഞ്ഞു. പിന്നീട് അയ്യപ്പൻ ജ്യേഷ്ഠനായ അച്യുതൻ വൈദ്യരുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. പ്രചോദനമായിരുന്ന ജ്യേഷ്ഠൻ അയ്യപ്പൻ്റെ വളർച്ചയിൽ വളരെ വലിയ പങ്കുവഹിച്ചു. അനുസരണശീലവും കൃത്യനിഷ്ഠതയും ആ പ്രകൃതത്തിൽ കലർന്നിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ ബാലനെ വളരെയധികം ഇഷ്ടമായിരുന്നു. ചെറായിയിൽ കണ്ണുവാശാൻ്റെ കളരിയിൽ ആദ്യം ചേർന്നു. അവിടെ വച്ച് നിലത്തെഴുത്ത് പഠിച്ചു തീർത്ത ശേഷം ചെറായിയിൽ തന്നെയുള്ള കൊച്ചുപിള്ളയാശാൻ്റെ കളരിയിൽ ചേർന്ന് ഔഷധിവർഗവും അമരകോശവും പഠിച്ചു. ചെറായിയിൽ അച്യുതൻ വൈദ്യരുടെ ഉത്സാഹത്തിൽ തുടങ്ങിയ വിദ്യാലയത്തിൽ ഒരു വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പറവൂർ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ അയ്യപ്പൻ്റെ താൽപ്പര്യപ്രകാരം ഇംഗ്ലീഷ് പഠിക്കാനായി ചേർന്നു. ഹൈസ്കൂളിൽ ചരിത്രവും സംസ്കൃതവുമാണ് ഐച്ഛികമായി എടുത്തു പഠിച്ചത്. പറവൂരിലെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ജാതി ചിന്തയുടെ നീചലക്ഷണങ്ങൾ അയ്യപ്പൻ കണ്ടു തുടങ്ങിയിരുന്നു. പറവൂരിലേക്ക് പോകുന്ന വഴി നായന്മാർക്ക് അയ്യപ്പനും മറ്റു താഴ്ന്ന ജാതിയിലെ കുട്ടികളും വഴിമാറിക്കൊടുക്കേണ്ടി വന്നിരുന്നു. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഉപരിപഠനത്തിന് ചേർന്നു. തർക്കശാസ്ത്രം, സംസ്കൃതം, മലയാളം എന്നീ വിഷയങ്ങളാണ് ഐച്ഛികമായി തിരഞ്ഞെടുത്തത്. കോളേജിന് തന്നെ അടുത്തുള്ള ഒരു വീട്ടിലാണ് അയ്യപ്പൻ താമസിച്ചിരുന്നത്. ഈ സമയത്താണ് അയ്യപ്പനിൽ പുസ്തകപാരായണശീലം വളർച്ച പ്രാപിക്കുന്നത്.
കോഴിക്കോട്ടെ പഠനത്തിന് ശേഷം മദ്രാസിൽ മെഡിക്കൽ കോളേജിൽ ചേരണമെന്നായിരുന്നു അയ്യപ്പൻ്റെ ആഗ്രഹമെങ്കിലും അതിനുവേണ്ടി വരുന്ന കനത്ത തുക സമാഹരിക്കാൻ യാതൊരു വഴിയും കാണാത്തതുകൊണ്ട് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ തത്വശാസ്ത്രം ഐച്ഛികമായി എടുത്ത് ബിരുദ പഠനത്തിന് ചേർന്നു. ഇവിടെ കൃത്യമായി ഫീസ് അടയ്ക്കാൻ നൽകാനാവാത്തതുകൊണ്ട് പഠനം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. പഠനം പൂർത്തിയാക്കാതെ തിരിച്ച് സ്വദേശത്തേക്ക് മടങ്ങി. കോളേജിൽ വെച്ചാണ് അയ്യപ്പൻ ശ്രീനാരായണ ഗുരുവിനെ ആദ്യമായി കാണുന്നത്. എന്നാൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ അയ്യപ്പന് കഴിഞ്ഞിരുന്നില്ല. ചെറായിയിൽ വെച്ച് ശ്രീനാരായണ ഗുരുവുമായി സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം ആലുവ അദ്വൈതാശ്രമത്തിൽ ചെന്ന് ഗുരുവിനെ നേരിട്ട് കാണുകയും ചെയ്തു. പിന്നീട് ഗുരുവിൻ്റെ പ്രേരണയും സഹായവും കൊണ്ട് അയ്യപ്പൻ പഠനം തുടർന്നു. തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ സംസ്കൃതവും ഇന്ത്യാ ചരിത്രവും ഐച്ഛിക വിഷയങ്ങളായി എടുത്ത് ബി എക്ക് ചേർന്നു. തിരുവനന്തപുരത്തെ പഠന ജീവിതത്തിനിടയിലാണ് കുമാരനാശാനുമായി അടുക്കുന്നത്. ഇവർ തമ്മിൽ ഒരു സൗഹൃദത്തിന് ഉപരിയായ ബന്ധം രൂപപ്പെട്ടു വന്നു. പൊതുജീവിതം പോലെ തന്നെ ആദർശ സുലഭമായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതവും. ഇ കെ അയ്യാക്കുട്ടി ജഡ്ജിയുടെ മകൾ പാർവതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അവർ വിവാഹിതരായി. ഐഷയും സുഗതനുമാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ. അയ്യപ്പൻ പച്ചക്കറി കൃഷിയിൽ അതീവ തൽപരനായിരുന്നു. ഒടുവിലത്തെ പതിനഞ്ച് വർഷത്തോളം സജീവമായ പൊതുപ്രവർത്തനത്തിൽ നിന്നും വിരമിച്ച് വായനയ്ക്കും എഴുത്തിനുമായി അദ്ദേഹം സമയം വിനിയോഗിച്ചു. സഹോദരൻ അയ്യപ്പൻ ജനിച്ച വീട്, മൂന്ന് നില ലൈബ്രറി മന്ദിരം, ഒരു പുരാതന മഠം എന്നിവ ഉൾപ്പെട്ട സഹോദരൻ അയ്യപ്പൻ്റെ സ്മാരകം ചെറായിയിൽ സ്ഥിതി ചെയ്യുന്നു. സഹോദരൻ അയ്യപ്പനോടുള്ള ആദരസൂചകമായി എറണാകുളം വൈറ്റില ജംഗ്ഷൻ മുതൽ എം ജി റോഡ് വരെയുള്ള പാതയ്ക്ക് സഹോദരൻ അയ്യപ്പൻ റോഡ് എന്ന് നാമകരണം നൽകിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ തന്നെ സാമുദായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. പ്രസംഗം, ലേഖനങ്ങൾ, എസ് എൻ ഡി പി യോഗ പ്രവർത്തനം എന്നിവയായിരുന്നു പ്രധാനം. ഇതിനിടയ്ക്ക് കുറെ കവിതകൾ എഴുതി. ഇക്കാലത്ത് മഹാകവി കുമാരനാശാനുമായി സഹവാസമുണ്ടായത്. സാമുദായിക പരിഷ്കരണം ലക്ഷ്യമാക്കി കവിതകൾ രചിക്കാൻ അയ്യപ്പന് കുമാരനാശാൻ ശക്തമായ പ്രേരണ നൽകി.
ബി എ പാസ്സായ ശേഷം അയ്യപ്പൻ ബി എ എന്ന് പരക്കെ അറിയപ്പെട്ടു. സമുദായത്തിൽ വേരൂന്നിയിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പിഴുതെറിയുവാനുള്ള വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി അദ്ദേഹം പ്രവർത്തന രംഗത്തിറങ്ങി. സമൂഹത്തിൽ അർബുദം പോലെ പടർന്നിരുന്ന ജാതി വിവേചനം ഉന്മൂലനം ചെയ്യുന്നതിന് അയ്യപ്പൻ ഗാഢമായി ചിന്തിച്ചു. ഇതേ ചോദ്യം തന്നെ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനോടും ചോദിക്കുകയുണ്ടായി. ജാതിക്കെതിരായി പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, മറിച്ച് നമ്മുടെ അനുയായികളുടെ മനസ്സിൽ നിന്ന് അത് നീക്കം ചെയ്യാൻ വേണ്ടത് പ്രവർത്തിക്കണമെന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശം അയ്യപ്പൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. ചെറായിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന് ഏതാനും ഈഴവരെയും പുലയരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം നടത്താൻ അയ്യപ്പനും സുഹൃത്തുക്കളും തീരുമാനിച്ചു. സ്നേഹിതനായ കെ കെ അച്യുതൻ മാസ്റ്റർക്ക് പരിചയമുള്ള വള്ളോൻ, ചാത്തൻ എന്നീ അധകൃത വിദ്യാർത്ഥികളെ മിശ്രഭോജനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് തീരുമാനിച്ചു. പന്ത്രണ്ട് പേർ ഒപ്പുവെച്ച ഒരു നോട്ടീസ് പുറത്തിറക്കി. തീരുമാന ദിവസം അവിടെ ഒരു സമ്മേളനം നടത്തി. വിദ്യാർത്ഥികളുടെ കൂടെ ഇരുന്ന് അയ്യപ്പനും സുഹൃത്തുക്കളും ഭക്ഷണം കഴിച്ചു. മിശ്രഭോജനം ചെറായിലെ സാമൂഹിക സാമുദായിക ജീവിതത്തിൽ പുതിയ ശക്തിവിശേഷങ്ങൾക്ക് കാരണമായി. അതോടുകൂടി പുലയൻ അയ്യപ്പൻ എന്ന പേർ കിട്ടി. ഈ വിശേഷണം അദ്ദേഹം അഭിമാനത്തോടെ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം മട്ടാഞ്ചേരിയിൽ നിന്ന് സഹോദരൻ പത്രം ആരംഭിച്ചു. ഈ പത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ നിലനിന്നു. ഒരു തൊഴിലാളി സംഘടനയ്ക്കും അയ്യപ്പൻ രൂപം കൊടുത്തിരുന്നു. ആദിവൈപ്പിൻ തൊഴിലാളി സംഘം എന്നായിരുന്നു അതിൻ്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ആറിന് ഹൃദയരോഗബാധിതനായി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.